വയനാട് പനമരത്ത് റിപ്പോർട്ടർ ടിവി സംഘത്തിന് നേരെ ആക്രമണം. ചെറുപുഴ പാലത്തിന് സമീപം തണ്ണീർത്തടം നികത്തുന്നത് റിപ്പോർട്ട് ചെയ്യുന്നതിനിടെയായിരുന്നു. 4 പേരടങ്ങുന്ന സംഘം തടഞ്ഞു നിർത്തിയാണ് മർദ്ദിച്ചത്. Reporter Deepak Mohan, cameraman Abu Thahir, driver Mujeeb എന്നിവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അബു താഹിർ പനമരം സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിവരങ്ങളുമായി ദീപക് മോഹനുണ്ട്. ദീപക്, എന്താണ് ഉണ്ടായത്?
സംഭവം രാവിലെ ഈ പനമരം ചെറുപുഴ പാലത്തിന് സമീപമുള്ള ഒരു തണ്ണീർത്തടമുണ്ട്. സ്വാഭാവികമായി വർഷങ്ങളായി നിലനിന്നിരുന്ന തണ്ണീർത്തടം വൻതോതിൽ മണ്ണിട്ട് നികത്തുന്നു എന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് ദൃശ്യങ്ങൾ എടുക്കാനായി നമ്മളവിടെ എത്തിയതായിരുന്നു. ആ സമയത്ത് നമ്മൾ പനമരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും അതുപോലെ തന്നെ വാർഡ് മെമ്പറെയും ബന്ധപ്പെട്ടെങ്കിലും അവർ ഇങ്ങനെയൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് നമ്മളോട് പറഞ്ഞത്. ഈ ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെയാണ് നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് അബു താഹിറിനെ ഒരു സംഘം ആളുകൾ ചേർന്നെത്തുകയും മർദ്ദിക്കുകയും ചെയ്തത്. മാത്രമല്ല, ഈ ആക്രമണത്തിൽ നമ്മുടെ ക്യാമറയ്ക്കും അതുപോലെ തന്നെയുള്ള നമ്മുടെ ക്യാമറ ഉപകരണങ്ങൾക്കുമെല്ലാം കേടുപാടുകൾ പറ്റി. ആ തത്സമയം തന്നെ പനമരം പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തിയാണ് എത്തിയത് കൊണ്ട് മാത്രമാണ് നമുക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞത്. കാരണം ഈ ആളുകൾ വളഞ്ഞു വെക്കുകയും നമ്മളെ മർദ്ദിക്കുകയും ചെയ്തു. ഇപ്പോൾ നമ്മുടെ ക്യാമറാമാൻ അബു താഹിർ ആശുപത്രിയിൽ ചികിത്സ തേടുകയാണ്. മാത്രമല്ല, ഈ നിലവിൽ 5 പേരെയാണ് ഈ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഈ 5 പേരും പോലീസ് സ്റ്റേഷനിലാണുള്ളത്. ബാക്കിയുള്ള ആളുകൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നമ്മുടെ ക്യാമറയിൽ നിന്ന് മെമ്മറി കാർഡുകൾ അടക്കം ഇവർ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഏതായാലും നമ്മളിപ്പോൾ ആശുപത്രിയിൽ തന്നെയാണുള്ളത്, ചികിത്സയിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ആര്യ.
തണ്ണീർത്തടം നികത്തിയ ദൃശ്യങ്ങൾ പകർത്തുമ്പോഴാണ് റിപ്പോർട്ടർ ടിവി വാർത്താ സംഘത്തിന് നേരെ ആക്രമണമുണ്ടായത്.